Hi hello, welcome back to my YouTube channel Allu S Dream. നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ ഒരു skincare റൊട്ടീൻ അല്ലെങ്കിൽ ഒരു ചെറിയ makeup, skin care routine with small makeup ആണ് കേട്ടോ. അപ്പോൾ വേറെ ഒന്നല്ല, എല്ലാവരും ചെയ്യുന്നതിനേക്കാളും വെറൈറ്റി ആയിരിക്കും എൻ്റെ skincare റൊട്ടീൻ. കാരണം വെച്ചാൽ ഞാൻ സ്പെഷ്യലായിട്ട് ഒരുപാട് കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. ഒരു 2 വർഷങ്ങൾക്കൊക്കെ മുമ്പ് ഞാൻ നമ്മുടെ ഫിലിം ഫീൽഡിലൊക്കെ വർക്ക് ചെയ്തുകൊണ്ടിരുന്നൊരു ടൈമിൽ, അങ്ങനെ ആ ഒരു ടൈമിലൊക്കെ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കൊരു വലിയ പ്രശ്നമായിരുന്നു. നമ്മൾ ആ ടൈമിൽ ഫോട്ടോഷൂട്ടും കാര്യങ്ങളും അങ്ങനെയുള്ള പല കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ ആ ടൈമിൽ പല makeup സാധനങ്ങളൊക്കെ യൂസ് ചെയ്തിട്ട് എൻ്റെ ഫേസ് ഭയങ്കരമായിട്ടും എൻ്റെ ഒരു കൺട്രോൾ വിട്ടു പോകുന്നൊരവസ്ഥയുണ്ടായി. ഫേസിൽ ഫുള്ള് പിമ്പിൾസായി, കാണുന്നവർ അയ്യോ എന്ന് പറയും. അതായത് ഞങ്ങളുടെ നാട്ടിൽ പറയും ചക്കക്കുരു വലുപ്പത്തിലെന്ന് പറയുന്ന പോലെ നല്ല വലിയ ഇപ്പം ഉണ്ടല്ലോ, ഇപ്പം എൻ്റെ മുഖത്ത് പിമ്പിൾസ് ഉണ്ട്. പക്ഷേ ഈ പിമ്പിൾസ് എന്ന് പറയുമ്പോൾ ഒരു നമ്മുടെ ഒരു ഡേറ്റ് ടൈം ആകുന്ന ഒരു ടൈമിൽ വരുന്ന പിമ്പിളാണ്. അല്ലാതെ എൻ്റെ ഫേസിൽ സ്കിന്ന് നല്ല ക്ലിയറായി, അതുപോലെ തന്നെ കുറേ പാടുകളും കാര്യങ്ങളൊക്കെ മാഞ്ഞു. അപ്പോൾ അതിനൊക്കെ ഞാൻ എന്താണ് ചെയ്തത്, എന്ത് റൊട്ടീനാണ് ഞാൻ എടുത്തത് എന്നുള്ളതും, പിന്നെ ഒരു ചെറിയ സിമ്പിളൊരു makeup എന്ന് പറയാൻ പറ്റില്ല, നമ്മൾ സാധാ വീട്ടിലിരിക്കുമ്പോൾ വൃത്തിയായിട്ടിരിക്കുന്ന ഒരു ലുക്ക് ഉണ്ടല്ലോ ഫേസൊക്കെ. നിങ്ങളിപ്പോൾ എൻ്റെ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കാണാം, ഞാൻ അത്ര വീട്ടിലിരിക്കുമ്പോൾ വലിയ ഗ്രാൻഡായിട്ടിരിക്കുന്ന ആളൊന്നുമല്ല. അപ്പോൾ ആ ഒരു വീഡിയോ ആണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. പിന്നെ ഇതാ നമ്മുടെ ബാക്കിൽ മറ്റേ അർജുനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമത്തിൻ്റെ ഇത് കാണുന്നുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ വോയിസ് ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടാണ് വീഡിയോ എടുക്കുന്നത്. ആദ്യം ഉറങ്ങുന്ന സമയത്ത് വേണം എനിക്ക് വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ പറയാം, ഞാൻ എൻ്റെ ഫേസിൽ അധികം ഒരു സാധനങ്ങളും അപ്ലൈ ചെയ്യാറില്ല. എനിക്ക് അങ്ങനെ ചെയ്യണ്ടെന്ന് തോന്നിയതിന് കാരണങ്ങളുണ്ട്. ഞാൻ ഈ makeup പ്രൊഡക്റ്റ് അല്ലെങ്കിൽ മറ്റുള്ള ക്രീംസ് അല്ലെങ്കിൽ സിറംസ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഞാൻ യൂസ് ചെയ്ത ടൈമിലൊക്കെ എൻ്റെ മുഖത്ത് എനിക്കതത്ര സ്യൂട്ടായിട്ട് തോന്നിയില്ല. എനിക്കൊരു സൈഡ് എഫക്റ്റ് എന്നുള്ള രീതിയിൽ എനിക്ക് പിമ്പിൾസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതൊക്കെ പാടെ ഒഴിവാക്കി. പിന്നെ ഒരു ലിമിറ്റ് വരെ ഞാൻ ട്രൈ ചെയ്തിട്ടും എനിക്ക് എൻ്റെ പിമ്പിൾസിനെ എന്താ പറയുക, അതിനൊരു നല്ലൊരു പരിഹാരം എനിക്ക് കണ്ടുപിടിക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് ഞാൻ പിന്നെ നല്ലൊരു ഡെർമറ്റോളജിസ്റ്റിനെ പോയി കണ്ടു. ആളുടെ അടുത്ത് ഞാൻ എൻ്റെ പ്രശ്നങ്ങളെല്ലാം പറഞ്ഞു. എനിക്കിതുപോലെ സ്കിന്നിലെ പ്രശ്നങ്ങളുണ്ട്, അത് എന്നെ ഭയങ്കരമായിട്ട് അലട്ടുന്നുണ്ട്. നമ്മൾ ഒരു കുരു അങ്ങ് മാറിക്കഴിയുമ്പോൾ സമാധാനം എന്ന് വിചാരിച്ചാലും ഒരു കുറച്ച് സെക്കൻഡ് കൊണ്ട് തന്നെ അടുത്തതും ഇങ്ങനെ വരും. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ എനിക്കത് ഭയങ്കരമായിട്ടും ബുദ്ധിമുട്ട്. പുറത്തിറങ്ങുമ്പോഴൊക്കെ ആൾക്കാർ, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ തന്നെ അച്ഛനാണെങ്കിലും ഒക്കെ അമ്മയാണെങ്കിലും ചോദിക്കും, അയ്യോ ഇതെന്താടി നിൻ്റെ മുഖത്ത് ഇതുപോലെ കുരു, അപ്പം അങ്ങനെയൊക്കെ പറയുന്ന കേൾക്കുമ്പോഴത്തേനും നമുക്കൊരു സങ്കടം. അപ്പം അങ്ങനെയൊക്കെ വന്നിട്ടാണ് ഞാൻ ഡെർമറ്റോളജിസ്റ്റിനെ പോയി കണ്ടത്. അപ്പം അങ്ങനെ പോയി കണ്ടു. നല്ലൊരു ഡോക്ടറാണ്. അപ്പോൾ ആളുടെ അടുത്ത് എൻ്റെ പ്രശ്നങ്ങൾ പറഞ്ഞു. അപ്പോൾ ആളെനിക്ക് നല്ല സപ്പോർട്ടാണ് കേട്ടോ തന്നത്. ഇത് നമുക്ക് മാറ്റിയെടുക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ ഞാൻ പറഞ്ഞിരുന്നു ഇങ്ങനെ makeup പ്രോഡക്റ്റും കാര്യങ്ങളും ഞാൻ യൂസ് ചെയ്തിരുന്നു എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതിനെല്ലാത്തിനും കൂടെ ഒരു പരിഹാരമായിട്ട് ആൾ എനിക്ക് മെഡിസിൻ തന്നു. അപ്പോൾ ആ മെഡിസിനാണ് ഞാൻ ഇപ്പോൾ ഒരു 2 മാസമായിട്ട് കണ്ടിന്യൂസ് ആ ഒരു റൂട്ടീനിലാണ് പോകുന്നത്. അതിൻ്റേതായ നല്ല വ്യത്യാസം എൻ്റെ ഫേസിലുണ്ട്. അപ്പോൾ ഞാൻ ആ പ്രൊഡക്റ്റ് ഏതാണെന്നൊന്നും നിങ്ങളുടെ അടുത്ത് പറയുന്നില്ല. കാരണം വെച്ചാൽ എല്ലാവരുടെയും സ്കിന്ന് ഒരേ ടൈപ്പ് ആയിരിക്കത്തില്ല. അതുപോലെ തന്നെ എല്ലാവർക്കും അത് യൂസ് ആക്കാൻ പറ്റിയെന്ന് വരത്തില്ല. അപ്പം ഞാൻ എൻ്റെ ഒരു skincare റുട്ടീനിൽ രാവിലെ ആകെ ഉപയോഗിക്കുന്നത്, ഞാൻ നേരത്തെ മോയ്സ്ചറൈസിങ് ക്രീമോ കാര്യങ്ങളോ ഒന്നും യൂസ് ആക്കത്തുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ഇപ്പോൾ ആകെ ഉപയോഗിക്കുന്ന ഒരു പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മോയ്സ്ചറൈസിങ് ക്രീം വിത്ത് നമ്മുടെ സൺസ്ക്രീനും കൂടെ കൂടിയിട്ടുള്ള ഒരു ഫേസിൽ മോയ്സ്ചറൈസിങ് ക്രീമായിട്ട് അപ്ലൈ ചെയ്യുക. ഇത് അതിനോടൊപ്പം തന്നെ സൺസ്ക്രീനുമാണ്. അപ്പോൾ ഈ ഒരു ട്യൂബിലുള്ള ഈ ഒരു ക്രീമാണ് കേട്ടോ ഞാൻ ആദ്യം അപ്ലൈ ചെയ്യുന്നത്. ആദ്യം എന്നല്ല, ആകെ അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ എൻ്റെ ഫേസ് നന്നായിട്ട് കഴുകും. കഴുകുന്നത് ഞാൻ ഫേസ് വാഷോ കാര്യങ്ങളൊന്നും ഉപയോഗിച്ചിട്ടല്ല, എനിക്കത് പറ്റുന്നില്ല. അപ്പം എന്താ, ഇത് ഒരു നല്ല ക്വാണ്ടിറ്റിയിലെടുത്തിട്ട് എൻ്റെ മുഖത്ത് നന്നായിട്ട് അപ്ലൈ ചെയ്യും. ഇത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, ഒരു കുറച്ച് നേരത്തിനൊരു ഓയിലി പോലെ ഫീൽ ചെയ്യും. പക്ഷേ എന്നാലും അത്ര ഓയിലി അല്ല. അത് നമ്മുടെ പെട്ടെന്ന് നമ്മളൊരു കൂടിപ്പോയൊരു സെക്കൻഡ് ഒക്കെ കഴിയുമ്പോഴത്തേന് അത് പെട്ടെന്ന് അബ്സോർവ് ചെയ്യുകയും ചെയ്യും. ഇപ്പം നിങ്ങൾ നോക്കുമ്പോൾ തന്നെ ഇടുന്ന സമയത്തൊരു ഓയിലി ഫീലും പെട്ടെന്നത് അബ്സോർവ് ചെയ്തെടുക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് മാത്രമാണ് ഞാൻ എൻ്റെ സ്കിൻ കെയറിൽ റുട്ടീനിൽ ഇപ്പോൾ മോർണിംഗ് ടൈമിൽ യൂസ് ആക്കുന്നത്. ഈവനിങ് ടൈമിൽ, നൈറ്റ് ടൈമിൽ എനിക്കൊരു ഫേസിൽ അപ്ലൈ ചെയ്യേണ്ട ഒരു ക്രീമെന്നല്ല, ഒരു ഓയിൽമെൻ്റ് ഉണ്ട്. അത് നമ്മുടെ പിമ്പിൾസ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഒത്തിരി ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇതാണ് എൻ്റെ ഒരു skincare റുട്ടീനിൽ ഞാൻ ഉള്ള ഒരു ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു മോയ്സ്ചറൈസിങ് ക്രീമാണ്. അപ്പോൾ ഇതിൻ്റെ പേര് ഞാൻ അത്ര ക്ലിയറായിട്ട് പറയാത്തതും എടുക്കാത്തതും നമ്മളൊരു വീഡിയോ ചെയ്തു എന്ന് പറഞ്ഞിട്ട് അത് കണ്ടിട്ട് ആൾക്കാരത് മേടിച്ചുകൊണ്ട് പ്രയോജനമില്ല. നമുക്ക് നമ്മുടെ സ്കിന്നിനെ ആദ്യം മനസ്സിലാക്കണം. അപ്പോൾ അതിനനുസരിച്ചല്ലേ ചെയ്യാൻ പറ്റത്തുള്ളൂ. പിന്നെ ഞാൻ ചെയ്യുന്ന ഒരു കാര്യം എൻ്റെ സ്കിൻ കെയറിൽ പിന്നെ ഉള്ളത് മോർണിംഗിൽ ഞാൻ ലിപ് ബാം പുരട്ടുന്നുണ്ട്. ഇത് ലാക്മേയുടെ ലിപ് ബാമാണ് കേട്ടോ. അപ്പോൾ അതും പുരട്ടി കൊടുക്കുന്നുണ്ട്. ഇതൊരു ചെറിയൊരു പിങ്ക് ഷെയ്ഡും കൂടെ കൂടിയതാണ്. ഒരു ലൈറ്റ് പിങ്ക് ഷെയ്ഡും കൂടി ഉണ്ട് ഇതിന്. അപ്പം ഇതാണ് എൻ്റെ ഒരു ഇത്രയാണ് എൻ്റെ ഒരു skincare റൊട്ടീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇത് സ്ഥിരമായിട്ട് ചെയ്യുന്ന കാര്യമാണ് കേട്ടോ. ഇനി വീട്ടിൽ ഇരിക്കുമ്പോൾ ഞാൻ ചെയ്യുന്ന ഒരു ലുക്ക് അല്ലെങ്കിൽ ഒരു ലുക്ക് ക്രിയേറ്റ് ചെയ്യുക, അത് എങ്ങനെയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം ഞാൻ ചെയ്യുക, എൻ്റെ കണ്ണ് കണ്ടോ ഭയങ്കരമായിട്ട് ഒരു ഇടിമിച്ച രീതിയിലിരിക്കുക. അപ്പം ഞാൻ എന്താ ഹിമാലയൻ്റെ കാജലെടുത്തിട്ട് കണ്ണിൻ്റെ അടിഭാഗം മാത്രം ഒന്ന് എഴുതി കൊടുക്കും. മുകൾ ഭാഗം എഴുതത്തില്ല, അടിഭാഗം എഴുതും. പിന്നെ ഇത് കുറച്ച് കഴിയുമ്പോഴത്തേന് പരക്കും കേട്ടോ, എന്നാലും കുഴപ്പമില്ല, എഴുതാറുണ്ട്. അതായത് പെട്ടെന്ന് ഒരു മനുഷ്യനൊക്കെ കയറി വന്നു കഴിഞ്ഞാൽ നമ്മൾ കുറച്ചൊക്കെ വൃത്തിയായിട്ടിരിക്കണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ദാ കണ്ണിൻ്റെ അടിഭാഗം ഒന്ന് എഴുതും. ഇനി കൂടുതലൊന്നും ചെയ്യാനില്ല. ദാ നമ്മുടെ ശിങ്കാർ, ഇപ്പോൾ ആൾക്കാർ ശിങ്കാറിൻ്റെ പൊട്ടൊക്കെ തൊടുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ശിങ്കാറിൻ്റെ ഒരു പൊട്ട് തൊടുന്നുണ്ട്. ശിങ്കാറിൻ്റെ ഒരു പൊട്ടും തൊട്ടു മുകളിൽ.
ശിങ്കാരം കൊണ്ട് തന്നെ ഒരു സിന്ദൂരം തൊട്ടു. അപ്പോൾ ഇതാണ് എൻ്റെ വീട്ടിൽ ഇരിക്കുന്ന ലുക്ക്. പിന്നെ തലമുടി നമുക്കിഷ്ടമുള്ള രീതിയിൽ കെട്ടി വയ്ക്കാം. ഞാൻ കൂടുതലും ഇപ്പോൾ വീഡിയോ എടുക്കുന്നതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ കിട്ടുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ എൻ്റെ മുടി ഞാൻ നന്നായിട്ട് മുകളിലോട്ട് ടൈറ്റ് ചെയ്ത് മുറുക്കി എന്തെങ്കിലും മറ്റേ ക്ലിപ്പോ ഹെയർ ക്ലിപ്പോ എന്തെങ്കിലും വെച്ചിട്ട് പ്ലഗ് ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത്. കാരണം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഒന്നാമത് കുട്ടികളുള്ള കാരണം മുടിയെ പിടിച്ച് വലിക്കും, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ആവും. അപ്പം ഒരു കാര്യം എനിക്ക് പേഴ്സണലി എല്ലാവരുടെ അടുത്തും പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ സ്കിന്ന് അതുപോലെ തന്നെ ഹെയർ ഈ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, നമ്മൾ എങ്ങനെ പരിചരിക്കുന്നു അതിനനുസരിച്ചായിരിക്കും അതിനുള്ള റിസൾട്ട് കിട്ടുക. ഇപ്പം എല്ലാവർക്കും എല്ലാ പ്രൊഡക്റ്റും ആപ്റ്റായെന്ന് വരത്തില്ല. ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് makeup പ്രൊഡക്റ്റ് യൂസ് ചെയ്യുമ്പോഴത്തേനും എൻ്റെ സ്കിന്ന് ഭയങ്കരമായിട്ടും അതിൽ ഡിസ്റ്റർബ് ആവുന്നുണ്ടെന്ന് എനിക്ക് തന്നെ മനസ്സിലാകും. കാരണം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് തന്നെ ഇപ്പം നമ്മൾ ഒരു ഫംഗ്ഷന് വേണ്ടിയിട്ട് ഒരു ദിവസം മേക്കപ്പൊക്കെ ഇട്ടിട്ട് നമ്മൾ പുറത്ത് പോയിട്ട് തിരിച്ച് വരുമ്പോഴത്തേനും നമ്മുടെ ഫേസ് ഒന്ന് ക്ലീനൊക്കെ ആക്കി കഴിഞ്ഞ് പിറ്റേ ദിവസം നോക്കുമ്പോഴത്തേനും നമ്മുടെ ഫേസിൽ ഫുള്ളും എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ കുരുക്കളോ അല്ലെങ്കിൽ പിമ്പിൾസോ അങ്ങനെയൊക്കെ വരാറുണ്ട്. അപ്പം ഞാൻ ഈ കാര്യങ്ങളിൽ നിന്നൊക്കെ അങ്ങ് ഒഴിവായി കഴിഞ്ഞു. ഒഴിവായി കഴിഞ്ഞപ്പോൾ ഇപ്പം നമുക്ക് പുറത്ത് പോകണമെങ്കിൽ തന്നെ ഈ ഒരു ക്രീം, ഈ ക്രീം ഇട്ട് കഴിഞ്ഞാലും അത്യാവശ്യം നല്ലൊരു ഗ്ലോ ഉണ്ട് താനും. പിന്നെ എന്താ പറയുക, മേക്കപ്പിൻ്റെ ഒന്നും ഒരു ആവശ്യം വരുന്നില്ല. അത്യാവശ്യം സ്കിന്ന് നല്ല ബ്രൈറ്റായിട്ട് ഇരിക്കുന്നുണ്ട്. പിന്നെ പുറത്ത് പോകുന്ന സമയത്ത് നമ്മുടെ പിരികവും ഒന്ന് നന്നായിട്ട് എഴുതി, ഇപ്പോൾ കണ്ടില്ലേ പിരികം എടുക്കാറായിട്ടുണ്ട്, എടുത്തിട്ടില്ല. അപ്പോൾ ആ പിരികമൊക്കെ ഒന്ന് നന്നായിട്ട് കോമ്പ് ചെയ്ത് വെച്ച് കണ്ണെഴുതി മസ്കാര ഇടണമെങ്കിൽ മസ്കാര ഇട്ടാൽ ഓക്കെ, നമ്മുടെ ലുക്ക് തന്നെ ഒരു നല്ല ഒരു ബ്രൈറ്റൊക്കെ തരുന്ന നല്ല അത്യാവശ്യം നല്ല സ്റ്റാൻഡേർഡ് ലുക്കാണ്. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് എല്ലാവരുടെ അടുത്തും പറയാനുള്ളത്, നമ്മുടെ സ്കിന്നും നമ്മുടെ ഹെയറും നമ്മളെങ്ങനെ പരിപാലിക്കുന്നു അതിനനുസരിച്ചുള്ള റിസൾട്ടായിരിക്കും ആ തിരിച്ചു തരിക. പിന്നെ ഈ നമ്മുടെ ചുറ്റിനുള്ള പല ആൾക്കാരും പല ബ്രാൻഡിൻ്റെയും പ്രൊമോഷനും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടാവും. അപ്പോൾ എല്ലാം അതിൽ മോശമെന്നല്ല ഞാൻ പറയുന്നത്. ഇപ്പോൾ ചില ആൾക്കാർക്ക് ലാക്മേയുടെ പ്രൊഡക്റ്റ് നന്നായിട്ട് പിടിക്കുമായിരിക്കും, ചിലവർക്ക് മാക്കിൻ്റെ പ്രൊഡക്റ്റ് ആയിരിക്കും പിടിക്കുക. അപ്പോൾ ഓരോരുത്തരുടെയും സ്കിന്നും കാര്യങ്ങളൊക്കെ ഡിഫറെൻ്റ് ആയിരിക്കും. സ്കിൻ ടോൺ ആയിക്കോട്ടെ അല്ലെങ്കിൽ സ്കിന്നിൻ്റെ പല കാര്യങ്ങളും ഡിഫറെൻ്റ് ആയിരിക്കും. അപ്പോൾ നമ്മൾ ഒരാളത് പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ എടുത്ത് ചാടി നമ്മുടെ സ്കിന്നിലൊരു കാര്യം ചെയ്യുമ്പോൾ അത് നമുക്കൊരു പോസിറ്റീവ് ഫലം തരുന്നതിന് പകരം നെഗറ്റീവ് നമ്മൾ പ്രതീക്ഷിക്കാത്ത ഫലമൊക്കെ ആയിരിക്കും തരുന്നത്. പിന്നെ നമ്മൾ കരഞ്ഞിട്ടോ സങ്കടപ്പെട്ടിട്ടോ കാര്യമാവത്തില്ല. അപ്പോൾ എന്തായാലും എല്ലാവരും ശ്രദ്ധിക്കുക. എൻ്റെ സിമ്പിൾ ഒരു റൊട്ടീൻ ഇതാണ്. പിന്നെ ഇതൊക്കെ മതി. നമ്മൾ വീട്ടിലിരിക്കുന്ന വീട്ടുകാർക്ക്, വീട്ടിലിരിക്കുന്ന ആൾക്കാർക്ക് ഇതിൽ കൂടുതൽ കാര്യങ്ങളൊന്നും വേണ്ട. പിന്നെ നമ്മൾ പുറത്ത് പോകുമ്പോഴുള്ളൊരു ലുക്ക് ഞാൻ എപ്പോഴെങ്കിലും പുറത്ത് പോകുന്നൊരു ടൈമിൽ ഉറപ്പായിട്ടും വീഡിയോ ചെയ്തിടാം. അപ്പം നിങ്ങൾക്ക് മനസ്സിലാകും. അത്യാവശ്യം ഇത് ഇപ്പം എൻ്റെ ഒരു നോർമൽ സ്കിന്നാണ്. ഇതിനകത്ത് ഇപ്പം നിങ്ങൾക്കറിയാം, ഇത് കണ്ടോ കാരയൊക്കെ പൊട്ടിയതിൻ്റെ പാടുണ്ട്. പക്ഷേ ആ പാടുകളൊക്കെ ഭയങ്കര ഒരു ഡാർക്ക് കളറിൽ നിന്ന് ഷെയ്ഡ് തോന്നുന്നുണ്ട്. ഇതുണ്ടോ, ഇവിടെ കാരയുണ്ട്. ഇപ്പം നിങ്ങൾക്കറിയാലോ, ഇതിപ്പം എഡിറ്റിങ്ങോ കാര്യങ്ങളോ ഒന്നും ചെയ്യാത്ത ഒന്നാണ്. അപ്പോൾ ഇവിടെ കാരയുണ്ട്. ഈ ഒരു കാര എൻ്റെ ഡേറ്റിനോടനുബന്ധിച്ചൊക്കെയുള്ളൊരു കാരയാണ്. അപ്പോൾ ഇതൊക്കെ ആ ഒരു ടൈം കഴിഞ്ഞിട്ട് പോവും.
അപ്പം ഇവിടെയാണെന്നുണ്ടെങ്കിലും ആ കാര ചുങ്ങിയതിൻ്റെ കുറച്ച് പാടുകൾ മാത്രമേ ഉള്ളൂ. അപ്പം ഇതുപോലെ നമ്മൾ നമ്മുടെ സ്കിന്നിനെ നന്നായിട്ട് കെയർ ചെയ്ത് ഒരു ബെസ്റ്റ് റിസൾട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ ഇന്നത്തെ വീഡിയോ. അത്ര വലിയ വീഡിയോ ഒന്നുമല്ല. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ like ചെയ്യാനും നമ്മളെ support ചെയ്യാനും മറക്കണ്ട. പിന്നെ നിങ്ങളുടെ ഓരോ സപ്പോർട്ടുമാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് പുറത്തു പോയി ജോലി ചെയ്യണം എന്നൊക്കെയുള്ളതൊരു ആഗ്രഹമാണ്. പക്ഷേ ഒരു കുട്ടിയുണ്ട്. ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ താമസിക്കുന്നിടത്ത് ഞാനും എൻ്റെ ഹസ്ബൻഡും എൻ്റെ കുട്ടിയും മാത്രമാണുള്ളത്. അപ്പോൾ എനിക്ക് അവനിപ്പോൾ ഡേ കെയറിലാക്കി പോകാനുള്ള പ്രായം ആയിട്ടില്ല ആൾക്ക്. വേണമെങ്കിലാക്കാം. പക്ഷേ എൻ്റെ ഒരു ചിന്താഗതിയിൽ അവനൊരു 3 വയസ്സൊക്കെ കഴിഞ്ഞതിന് ശേഷം ആളെ എൻ്റെ അടുത്ത് നിന്ന് മാറ്റിയാൽ മതി എന്നുള്ളൊരു ചിന്താഗതിക്കാരിയാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഇപ്പം ഏൺ ചെയ്യാൻ പറ്റുന്ന, നമ്മളെക്കൊണ്ട് സ്ട്രോങ് ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നൊരു കാര്യം ഇതാണ്. അതുകൊണ്ടാണ് എല്ലാവരുടെയും സപ്പോർട്ടും പ്രതീക്ഷയൊക്കെ, അല്ലെങ്കിൽ എല്ലാവരുടെയും സപ്പോർട്ടും അല്ലെങ്കിൽ പ്രാർത്ഥനയും എല്ലാ കാര്യങ്ങളും നമ്മുടെ ലൈഫിൽ വേണം. നിങ്ങളുടെ ഓരോ സപ്പോർട്ടും കൊണ്ടാണ് നമ്മളെപ്പോലുള്ളവർക്ക് മുന്നോട്ട് പോകാൻ ഉള്ളൊരു പ്രചോദനം ലഭിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം കേട്ടോ. അതുവരേക്കും എല്ലാവർക്കും ബൈ.